ISL 10-ാം സീസണും ബ്ലാസ്റ്റേഴ്സ് കിരീടമില്ലാതെ അവസാനിപ്പിച്ചു. ISL ചരിത്രത്തിൽ മൂന്ന് തവണ ഫൈനലിൽ പ്രവേശിച്ചത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാനുള്ളത്. സെർബിയൻ പരിശീലകൻ ഇവാൻ വുകോമനോവിച്ച് പരിശീലകനായി എത്തിയതിനു ശേഷം മൂന്ന് സീസണിലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ കളിച്ചു. ഒരു തവണ ഫൈനലിലും രണ്ട് തവണ പ്ലേ ഓഫ് എലിമിനേറ്ററിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. കിരീടമില്ലാത്ത സീസൺ അവസാനിപ്പിച്ച ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കുള്ള ടീമിനെ വാർത്തെടുക്കാനുള്ള അണിയറ നീക്കങ്ങൾക്ക് തുടക്കമിട്ടു. നിലവിലെ ടീമിൽ നിന്ന് മൂന്ന് കളിക്കാരെ ഒഴിവാക്കണമെന്ന ആവശ്യം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഉന്നയിച്ചു കഴിഞ്ഞു. Japanese midfielder Daisuke Sakai, centre back Milos Drincic, Nigerian central striker Justin Emmanuel എന്നിവരെ ഒഴിവാക്കണമെന്നാണ് പ്രധാന ആവശ്യം. മിലോസ് ഡ്രിൻസിച്ച് സീസണിന്റെ തുടക്കത്തിൽ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 2024 മെയ് 31-ന് നിലവിലെ കരാർ അവസാനിക്കും. സീസണിലാകെ 23 മത്സരങ്ങളിൽ മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനായി കളത്തിലെത്തി രണ്ട് ഗോളുകൾ നേടുകയും ചെയ്തു. ഓസ്ട്രേലിയൻ സെൻട്രൽ സ്ട്രൈക്കറായ ജോഷോ സെറ്റോരിക്ക് പ്രീ സീസണിൽ പരിക്കേറ്റതിനെ തുടർന്ന് പകരക്കാരനായി എത്തിയതാണ് ജാപ്പനീസ് താരമായ ഡെയ്സുകെ സക്കായി. 27-കാരനായ ഈ റൈറ്റ് വിങ്ങറുടെ കരാറും 2024 മെയ് 31-ന് അവസാനിക്കും. സീസണിലാകെ 24 മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളും രണ്ട് അസിസ്റ്റും നടത്തി. സൊറ്റേരിയ അടുത്ത സീസണിൽ തിരിച്ചെത്തുന്നതോടെ സക്കായി ടീമിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരുമെന്നുറപ്പാണ്. പ്രീ സീസണിൽ കൊച്ചി ക്ലബിലെത്തിയതാണ് നൈജീരിയൻ യുവതാരം ജസ്റ്റിൻ ഇമാനുവൽ. ഗാന താരം ക്വാമി പെപ്ര പരിക്കേറ്റ് പുറത്തായപ്പോൾ ലോണിൽ പോയ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ തിരിച്ചെത്തി. ബ്ലാസ്റ്റേഴ്സിനായി 9 മത്സരങ്ങളിൽ മൂന്ന് ഗോളും ഒരു അസിസ്റ്റും നേടി. ജസ്റ്റിനും ഈ സീസണിന് ശേഷം മഞ്ഞപ്പടയിൽ ഉണ്ടായേക്കില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.